സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇനി പോലീസ് ഓഫീസറുമായി കൂടിക്കാഴ്ച നടത്താൻ ഏറെ എളുപ്പം. അതിനായി പോലീസ് സ്റ്റേഷനിലെത്തി കാത്തിരിക്കേണ്ട. പോൽ ആപ്പ് വഴി അപ്പോയിന്റ്മെന്റ് എടുത്ത് നിങ്ങൾക്ക് സൗകര്യപ്രദമായ തീയതിയും സമയവും അനുസരിച്ച് കൂടിക്കാഴ്ച നടത്താം. സ്ത്രീകളും കുട്ടികളും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ പേഴ്സണലായി ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കാനും അവരുടെ അഡ്വൈസ് തേടാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇനി അതിന് ഏറെ എളുപ്പമായിരിക്കുകയാണ്. പോൽ ആപ്പ് വഴിയുള്ള ഒരുപാട് സേവനങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വനിതകൾക്കും കുട്ടികൾക്കുമായി മാത്രം സ്റ്റേഷൻ ഓഫീസറുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നപരിഹാരത്തിന് സാധിക്കും. ഇതിനായി കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോൽ ആപ്പ് വഴി പേഴ്സണൽ സർവീസ് എന്ന മെനുവിലെ അപ്പോയിന്റ്മെന്റ് വിത്ത് SHO എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പിന്നീട് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകി അപ്പോയിന്റ്മെന്റ് എടുക്കുക. പിന്നീട് നിങ്ങൾക്ക് സൗകര്യപ്രദമായ തീയതിയും സമയത്തിനുമനുസരിച്ച് കൂടിക്കാഴ്ച നടത്താം. അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തി കാത്തിരിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. ആപ്പ് വഴി SHOയ്ക്കും നിങ്ങൾക്കും മീറ്റിംഗ് സമയം പുനഃക്രമീകരിക്കാനുള്ള സൗകര്യവും ഉണ്ട്. കൂടാതെ ഈ പ്രവർത്തനങ്ങളെല്ലാം SMS വഴി നിങ്ങളെ അറിയിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിനോടകം 1000-ത്തിലധികം പേരാണ് ഈ സേവനം ഉപയോഗിച്ചിട്ടുള്ളത്. എന്ത് പ്രശ്നത്തിനും നിങ്ങൾക്ക് കൂടിക്കാഴ്ച നടത്താവുന്നതാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമം അവസാനിപ്പിക്കാനും മുൻകരുതലുകൾ എടുക്കാനും നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കൃത്യമായ രീതിയിൽ നിയമപരമായ നടപടിയും നേരിടാനും ഇത്തരം കൂടിക്കാഴ്ചകൾ നിങ്ങളെ സഹായിക്കും. വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് പോൽ ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് നിൽക്കുന്ന സ്ഥലം മനസ്സിലാക്കി ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷൻ സൂചിപ്പിക്കാൻ ആപ്പിന് സാധിക്കും. കൂടാതെ കേരള പോലീസിലെ എല്ലാ റാങ്കിലെ ഉദ്യോഗസ്ഥരുടെയും ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും ആപ്പിൽ ലഭ്യമാണ്. അടിയന്തര സാഹചര്യത്തിലും അല്ലാതെയും എന്ത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ നിങ്ങളെ പോൽ ആപ്പ് വഴി കേരള പോലീസ് സഹായിക്കും.